The first ball. He gained the maximum runs. Yes, this is a sixer delivery.
Yes, നാല് പന്തുകൾ തുടരെ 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 സിക്സർ അടിച്ചുകൊണ്ട് നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തിക്കൊണ്ട്, അതെ, മധ്യനിരയിൽ ടീമിനെ വിജയിപ്പിക്കാൻ.
Spark Eleven Athanippadi. കോവിഡാനന്തര കേരളത്തിൽ ടെന്നീസ് ക്രിക്കറ്റിലെ രണ്ട് വലിയ കണ്ടുപിടുത്തങ്ങൾ, അതെ, നസറു ആൻഡ് അൽതാഫ്. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന അതിഗംഭീരമായ പോരാട്ടമാണ്. ഓസ്കാർ തൃത്തല്ലൂരിന്റെ ഐക്കൺ പ്ലെയർ അൽതാഫ് ആണെങ്കിൽ സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിയുടെ ഐക്കൺ അത് നസറുവാണ്. നേർ ഏറ്റുമുട്ടുന്നു. ഫിൽസത്തുൽ ഖബദി വഖുറത്തുൽ ഐനി അർജൂക മിസ്ലു ദാലിക മിൻഹും. അത് രണ്ടുപേരും കരളിന്റെ കഷ്ണമാണ് രണ്ടുപേർ. First ball. Then yes, ഇത്തവണ അതൊരു ബൗണ്ടറിയിലെത്തുന്നു. ആദ്യ boundary. Very good ball, Mister Omar Asbi. തിരുപ്പൻ പന്തുകളെ ഗൗരവത്തോടെ ആഞ്ഞടിക്കുന്നു. ആദ്യ ബോളിൽ തന്നെ ഒരു വെടി പൊട്ടിക്കുന്നു. സ്പാർക്ക് ഇലവന്റെ ഡഗൗട്ടിലേക്ക് നിസാറിന്റെ വക ആദ്യ സിക്സർ പിറന്നിരിക്കുന്നു. Very good bowling, Umar Asbi. ഒരു സോ- വലിയ ഷോട്ടിനുള്ള ശ്രമം. യെസ്, അവിടെ ഉക്കാസ് ഉണ്ട്. Very good fielding, Mister Ukas U K. The first ball. He gained the maximum runs. Yes, this is a sixer delivery. Again ഉയർത്തിയടിക്കുന്നു. വിട്ടുകളഞ്ഞിരിക്കുന്നു നിങ്ങൾ. ഒരു വേൾഡ് കപ്പിനെയാണ് നിങ്ങൾ വിട്ടുകളഞ്ഞിരിക്കുന്നത്. നിസാർ എന്ന വജ്രായുധത്തെ നിങ്ങൾ കൈ യെസ്, ഉയർത്തിയടിക്കുന്നു ആ പന്തിനെ അങ്ങ് ഡഗൗട്ടിലേക്ക്. ഇല്ല, അത് അനൂപിന്റെ കയ്യിൽ ഭദ്രമാണ്. ഉഗ്രശേഷിയുള്ള മാരകായുധത്തെ പുറത്താക്കുന്നു. സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിക്ക് ഐക്കൺ നഷ്ടമാടുന്നു. ഒരു icon. Ball is very good bowling, Mister Althaf. സൂര്യന്റെ ചൂട് കൂടുന്നതനുസരിച്ച് നിലയിൽ ഇത്തവണ ഒരു കട്ടർ ഡെലിവറി. ബാറ്റ്സ്മാന് കബളിപ്പിക്കുന്ന രീതിയിൽ നല്ലൊരു പന്തെറിയുന്നു അൽതാഫ്. The last ball.
Time is single. ഇമ്പമാർന്ന ബോളുകൾക്ക് കാതോർക്കാം. The first ball is trying the very well hit. This time again a four. With fielding ഒരു ഫോർ ലഭിക്കുന്നു. Very good batting again, Mister Yes, very good effort. It's a good effort. Umpire signal is again ഉയർത്തി അടിക്കുന്ന പന്തിന് ഉകാസ് കൈകളിൽ ഒതുക്കിയിരിക്കുന്നു. അതേ മാരക ഫോമിലുള്ള നിസാറിനെയും മടക്കിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് കളികൾ അവസാനിപ്പിക്കുക. അഗൈൻ മിസ്റ്റർ ഉകാസ് ഒരു ഉഗ്രൻ ഡെലിവറി നടത്തുന്നു. വരികുന്നത് ഈ തവണ ഉയർത്തിയടിക്കുന്നു ഫാരിസിന്. യെസ്, ഗുഡ് എഫേർട്ട്. സിംഗിളിൽ കലാശിക്കുന്നു. The first ball ഉയർത്തിയടിച്ചിരിക്കുന്നു. അങ്ങപ്പുറത്തേക്ക് ബൗണ്ടറിയിലേക്ക് സിക്സർ വായിച്ചിരിക്കുന്നു. Yes, this is this time Irshad Kunju from Kottakkal. Irshad കുഞ്ഞുവിന്റെ ആദ്യ ബോളിൽ ഒരു സിംഗിളിൽ മാത്രമായി ഒതുങ്ങുന്നു. The first ball, solid single. ഇത്തവണ ഉയർത്തിയടിക്കുന്നു ഫാരിസ്. അതങ്ങ് സുധീഷ് ഉണ്ണിയുടെ കൈകളിൽ ഭദ്രമാണ്. അറേബ്യൻ മലയാളങ്ങളിൽ ഉയർത്തിയടിച്ചുള്ള സിക്സറുകൾ ഈ തവണ. Fighters. Again good ball, Mister Irshad Kunju. സ്പാർക്കിലെ ഒന്നത്താണി പടിക്ക് വീണ്ടും ഒരു പ്രഹരമേൽക്കുന്നു. അടുത്ത പന്തിൽ ഒരു ക്യാച്ചായിരുന്നു. എത്തിപ്പിടിക്കാൻ നൗഷാദിന് സാധിക്കുന്നില്ല. സ്ട്രൈക്ക് കൈമാറുന്നു.
Oh, what a fielding. Kunjava. What a bowling, Mister Pradeep. Super shot. Shafi Spark ഇലവന്റെ മികച്ച batter. Wow, what a shot, Mister Shafi. Spark Eleven അത്താണിപ്പടിയുടെ എക്കാലത്തെയും മികച്ച ബാറ്റർ ഷാഫി.
യെസ്, ഹാട്രിക് സിക്സ് തുടരെ. യെസ്, നാല് പന്തുകൾ തുടരെ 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 സിക്സർ അടിച്ചുകൊണ്ട് ഷാഫി തന്റെ ടീമിന്റെ സ്കോർ ഭദ്രമാക്കിയിരിക്കുന്നു. ഈ ടൂർണമെന്റിലെ വിന്നേഴ്സിനുള്ള ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തിക്കൊണ്ട് അൽതാഫ് ഐക്കൺ. യെസ്, തുടരെ തുടരെ സിക്സർ അടിക്കുന്നു അൽതാഫ്. തന്റെ ടീമിന് അനായ അൽതാഫ് പൊരുതിക്കൊണ്ടിരിക്കുന്നു. സിമ്പിൾ ഷോട്ട്, ഒരു ബൗണ്ടറിയും കരസ്ഥമാക്കി. ഒരു സൂപ്പർ ബോളിംഗ്. ആദ്യ മൂന്ന് പന്തുകൾക്ക് ശേഷം നാലാമതൊരു ബോൾ, അതൊരു കിടിലം പന്ത്. Umpire decision out. Super bowling and super batting. ആദ്യ പന്ത് തന്നെ സിംഗിൾ നേടിക്കൊണ്ട് umpire signal four. Yes, simple catch Shafi. അതെ, മധ്യനിരയിൽ ടീമിനെ വിജയിപ്പിക്കാൻ കെൽപ്പുള്ള താരമാണ് അനൂപ്. അതെ, കുഞ്ഞാവ എന്ന വൻമരവും വീണു. വീണ്ടും അടുത്ത പന്തിലും വിക്കറ്റ് നേടിക്കൊണ്ട് നസറോ.
What a fielding. Yes. Same ball. Super bowling. Super bowling Nisar. ഇനി അതെ, തീയുണ്ട കണക്കെ ഒരു ബോൾ. അതിമനോഹരമായ ഒരു fielding. What a fielding Siraj. What a shot Sudheesh. What a bowling Nisar Rafeeq. ഓ, അതിമനോഹരമായ ഒരു ഷോട്ട്. സൂപ്പർ ബോളിംഗ്. യെസ് എന്ന കാഴ്ച. അതെ, മൂന്നാം പന്തും. ഈ മത്സരം കൈവിട്ടു കളയുന്നു. ഒരു സിക്സ്. ഇനി What a shot Mister Anoop. ഒറ്റക്ക് പൊരുതിയെങ്കിലും എഴുപത്തിരണ്ടെന്ന സ്കോറിനെ മറികടക്കാൻ.